അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണം പദ്ധതിയായ ഇടവിള കിറ്റ് പദ്ധതിക്ക് തുടക്കമായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സംഗീത ഷിബു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പോളിയടത്ത്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത സോളമൻ എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് നിന്ന് ഉൽപ്പാദിപ്പിച്ച ഇഞ്ചി, മഞ്ഞൾ എന്നിവ ഇക്കോ ഷോപ്പ് മുഖേന കിറ്റുകളാക്കി അന്തിക്കാട് തന്നെ വിതരണം ചെയ്തുകൊണ്ടാണ് ഇത്തവണ പദ്ധതി നിർവഹിച്ചിരിക്കുന്നത്.
പുറത്തിറങ്ങാൻ പറ്റാതെ, യാത്ര ചെയ്യാൻ പറ്റാതെ, ബന്ധു വീട്ടിലെ പരിപാടിക്ക് പോകാൻ പറ്റാതെ ലോക്ക്ഡൗണായി വീട്ടിലിരുന്നപ്പോൾ മറ്റൊന്നും ചെയ്യാനില്ലാതായപ്പോൾ ചെയ്തൊരു സമ്പ്രദായമാണ് അടുക്കള മുറ്റത്ത് രണ്ട് തക്കാളി വെക്കൽ, കുറച്ച് പച്ചക്കറി തൈകൾ നടൽ. അങ്ങനെ ഒന്നും ചെയ്യാനില്ലാതാകുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല കൃഷി. വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും വിശക്കുന്ന ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളല്ലാതാവുന്നു പുതിയ പരസ്യം.